الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. من عمل صالحا من ذكر او انثى وهو مؤمن فلنحيينه حياة طيبة ولنجزينهم اجرهم باحسن ما كانوا يعملون بهما نرايا ستي بشواسي بشواسي അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കണ എന്ന് സ്വന്തത്തോട് തന്നെയും നിങ്ങളിൽ ഓരോരുത്തരോടും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് വസൂയത്ത് ചെയ്യുകയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളെല്ലാവരും വയസ്സന്മാരായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വർഷവും ഓരോ വയസ്സ് നമുക്ക് കൂടിക്കൊണ്ടേയിരിക്കും എന്റെ ഉമ്മത്തിന്റെ ശരാശരി വയസ്സിനെ കുറിച്ച് റസൂല പറഞ്ഞത് അറുപത് വയസ്സിനും എഴുപത് വയസ്സിനും ഇടക്കാണ് എന്ന് ഉമ്മത്തിന്റെ ആയുസിനെ റസൂൽ അലഹി വസ്സല്ല പ്രവചിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ എഴുപത് വയസ്സായി കഴിഞ്ഞാൽ അവൻ സീനിയർ സിറ്റിസൺ എന്ന പദവിയിലേക്ക് വരെ എത്തും സഹോദരങ്ങളെ ഈ പ്രായത്തിൽ എത്തി നിൽക്കുന്നവരും ഏകദേശം അടുത്തു നിൽക്കുന്നവരും അതിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നവരും നമ്മൾ റഹ്മാൻ റബ്ബിന്റെ അടുത്താണ് ആയുസ് നല്ല ആയുസ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ ഈ ഒരു പ്രായമെത്തുമ്പോൾ നമ്മുടെ മനോഹതി എന്താണ് ആശയാണോ നിരാശയാശയാണോ പലരും പങ്കുവെക്കാറുള്ളത് നിരാശയുടെ വർത്തമാനങ്ങളാണ് വയസ്സായില്ലേ ഇനിയിപ്പോ ചില ആളുകൾ ഒന്നും കൂടി കടന്നു പറഞ്ഞു എല്ലാം കഴിഞ്ഞില്ലേ ഇനി ആർക്ക് വേണം മറ്റു പലരും പറയാറുള്ളത് ഇപ്പൊ അങ്ങനെ തള്ളി നീക്കി അങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നാണ് ഈ ഒരു അന്തരീക്ഷത്തെ ഈ ഒരു കാലയളവിനെ നമ്മൾ ഒന്ന് മനസ്സറിഞ്ഞ് ചിന്തിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട് യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസിക്ക് അവസാന കാലം എന്ന് പറയുന്നത് കൂടുതൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീക്ഷയുടെയും നാളുകളാവണം ഉണ്ടാവേണ്ട കാരണം നമ്മളൊരു വലിയ ലക്ഷ്യത്തിലേക്ക് ജീവിതമെന്ന ഒരു പൊരുവയിലിൽ നിന്ന് തണലേകുന്ന ഒരു പരലോകത്തേക്കുള്ള യാത്രയിലാണ് നമ്മളുള്ളത് തിക്കിത്തിരക്കി തിരക്കി വെയിലുകൊണ്ട് ക്ഷീണിച്ച് തളർന്ന് തകർന്ന് ഈ ദുനിയാവിലെ കാലം കടന്നു പോവുകയാകുക ഇനി നമ്മൾ സുരക്ഷിതമായ ഒരു ലോകത്തേക്ക് എത്തിച്ചേരേണ്ടത് പലപ്പോഴും തിക്കിത്തിരക്കി മുന്നോട്ട് പോയി ഒരു കൗണ്ടറിലേക്ക് ഒരു ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് നിരാശയാണെങ്കിൽ വിശ്വാസികളെ നമ്മൾ തിരിച്ചറിയണം എന്തോ ഒരു വലിയ തകരാറ് നമുക്ക് ഉണ്ട് എന്ന് സംരക്ഷിക്കുമാറാവട്ടെ ജീവിത തിരക്കിൽ നിന്ന് പലപ്പോഴും ഈ ഒരു മാനസികാവസ്ഥ ഉള്ള ആളുകൾ ജീവിത തിരക്കിൽ നിന്ന് പെൻഷൻ പറ്റി അല്ലെങ്കിൽ കച്ചവട മക്കളെ ഏൽപ്പിച്ച് അല്ലെങ്കിൽ ഒരു ചെറിയ അഭിവൃദ്ധി ഉണ്ടായപ്പോ മാറി നിന്ന് ഇങ്ങനെ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്വാസികൾ മതപരമായ തിരക്കുകളിലേക്കാണ് പോകേണ്ടത് പക്ഷേ പലരും ദുനിയാവിന്റെ വലിയ തിരക്കുകൾ വിളിച്ചു വരുത്തുന്നതായി നമുക്ക് കാണുവാൻ പറ്റും പിന്നീട് തന്റെ ജീവിതത്തിൽ യാതൊരു ഗുണവും ലഭിക്കാത്ത കുറെ കാര്യങ്ങളിലേക്ക് പലപ്പോഴും അജണ്ടകൾ മാറി ചിന്തിക്കുന്നത് നമുക്ക് കാണുവാൻ സഹോദരങ്ങൾ ഇത്രയും പറഞ്ഞത് എന്തുകൊണ്ട് ഒരു വിശ്വാസി സന്തോഷവാനാകണം അവസാന കാലത്ത് എന്തുകൊണ്ടൊരു സത്യവിശ്വാസി ജീവിതം കൊണ്ട് സംതൃപ്തനായി ജീവിക്കണം അള്ളാഹുവിന്റെ പ്രവാചകൻ അലൈഹി വസലമ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട് അതിൽ ചിലത് നമ്മുടെ മനസ്സിൽ എണ്ണി തിട്ടപ്പെടുത്തി ചിട്ടപ്പെടുത്തി പ്രതീക്ഷയോട് കൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കണം അള്ളാഹു അനുഗ്രഹിക്കുമാണ് സഹോദരങ്ങളെ ജീവിതത്തിൽ പൊതുവായി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ അതിന് മഹത്തായ പ്രതിഫലമാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് എത്ര സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുവോ അതിനനുസരിച്ച് ഇഹവും പരവും അവന് പ്രകാശപൂരിതമായി അള്ളാഹു ഏഴാമത്തെ ഒരാള് സൽക്കർമ്മമുള്ള ഒരു മനുഷ്യനായി ജീവിച്ച ആണാവട്ടെ പെണ്ണാവട്ടെ രണ്ടു പേർക്കു തുല്യമായ പരിഗണനയാണ് റഹ്മാനായ റബ്ബ് റഹ്മാൻകുന്നത് മരണാനന്തരമുള്ള ജീവിതമാണ് ഹക്കെന്ന് വിശ്വസിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തി മുഖ്മിനായി ജീവിച്ച ആണാവട്ടെ പെണ്ണാവട്ടെ അവൻ സൽക്കർമ്മകാരിയാണ് എങ്കിൽ ഫലനുഹയ്യഹു ഹയാത്തൻ പൊയ്യബ അവന് ഏറ്റവും തൊയ്യബായ പരിശുദ്ധമായ ഒരു ജീവിതം നാം അവനെ ജീവിപ്പിക്കുക തന്നെ ചെയ്യും ഫലനു ഹയ്യന്നഹു അവനെ നാം ജീവിപ്പിക്കുക തന്നെ ചെയ്യും ഹയാത്തൻ പൊയ്യബ ഒരു സുന്ദരമായ അവിടെ അവസാനിപ്പിച്ചില്ല റഹ്മാൻ അറബ് അവർ ചെയ്ത ഏറ്റവും നല്ല സൽക്കർമ്മത്തെ അള്ളാഹു പരിഗണിക്കുകയും വല അജ്റഹും എന്നിട്ട് അവർക്ക് ഏറ്റവും നല്ല പ്രതിഫലം നാളെ പരലോകത്ത് നൽകുകയും ചെയ്യും നോക്കൂ നിങ്ങൾ ജീവിതം കൊണ്ട് കൊയ്തെടുക്കാൻ അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്നത് ഇഹവും പരവും ഹയാത്തൻ ഏറ്റവും സുന്ദരമായ ഒരു ജീവിതമാണ് അതിന് അമലസ്വാലി ഹാത്തുള്ള ഒരു മുഗ്മിനായി മാറണം എന്ന നിബന്ധനയാണ് അള്ളാഹു വെച്ചിട്ടുള്ളത് അത് ജീവിതത്തിന്റെ വഴിയാണ് ഇനി ആ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യൻ വാർദ്ധക്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ പ്രാധാന്യം വളരെ വലുതാണ് അവന്റെ ജീവിതത്തിൽ പിന്നീട് ഒഴിവ് സമയങ്ങളെ വൃതാ കളയാനുള്ളതല്ല വെറുതെ ടൂറ് നടക്കാനോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത യാത്രകൾ പോകാനോ ഉള്ളതല്ല വെറുതെ ഇരിക്കാനുള്ളതല്ല യാത്ര പോകണ്ട എന്നല്ലട്ടോ ഇതൊന്നും നഷ്ടപ്പെടുന്ന ഒരു യാത്ര ഉണ്ടാവാൻ പാടില്ല പക്ഷെ ഇന്ന് നമ്മുടെ സമൂഹം തന്നെ അത് ഏറ്റെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് നമ്മുടെ ഈ സാധുക്കളായ മനുഷ്യരെ അവരുടെ കർമ്മങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിന് പകരം എല്ലാം നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് അവരുടെ ദിനചര്യകളെ മാറ്റി സെറ്റ് ചെയ്യുന്ന സാമൂഹിക അന്തരീക്ഷം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഓർമ്മപ്പെടുത്തുന്നത് വാർദ്ധക്യത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ പ്രാധാന്യം വളരെ വലുതാണ് ഒന്നെന്താണെന്ന് അറിയാം അത് ഒരു നല്ല അന്ത്യത്തിന്റെ അടയാളമാണ് ഒരു നല്ല അവസാനത്തിന്റെ അടയാളമാണ് മനുഷ്യരെ അവന്റെ കർമ്മങ്ങളുടെ അവസാനം വെച്ചുകൊണ്ടാണ് അല്ലെ പലരുടെയും മരണങ്ങൾ ആഘോഷങ്ങൾക്കിടയിൽ തിമർത്താടി കൊഴഞ്ഞുപോയുമ്പോ അവനെക്കുറിച്ച് മോശമായി ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും അല്ലെ പലതും നമ്മൾ കേൾക്കുമ്പോ നമ്മൾ പേടിക്കണം സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യത്തെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം എങ്ങനെയായിരിക്കും എന്റെ മരണം അള്ളാഹാൻ റസൂല് പറഞ്ഞതാണ് പിന്നെ അഹ്മാൻ നിശ്ചയം ഒരു മനുഷ്യന്റെ കർമ്മങ്ങളെ റഹ്മാനായ റബ്ബ് പരിഗണിക്ക അവൻ കള്ളുഷാപ്പിലാണോ വ്യഭിചാരത്തിനിടയിലാണോ അല്ലെങ്കിൽ തോന്നിവാസങ്ങൾക്കിടയിലാണോ ചിന്തിക്കേണ്ടതില്ലേ അതുകൊണ്ട് എപ്പോഴും ജാഗ്രതയുള്ള വിഷയമാവണം എന്റെ മരണം റഹ്മാനെയിൽ പള്ളിയിൽ പൊതുവോടുകൂടി കൂടിയായിരിക്കെ എന്റെ മക്കൾക്ക് വേണ്ടി നല്ലത് ചെയ്തുകൊണ്ടിരിക്കെ നന്മകൾക്ക് വേണ്ടി ചിന്തിച്ചു കൊണ്ടുപോകണമേ എന്നാണ് അത് അങ്ങനെ ഒരു മരണം ഒരാൾക്ക് കിട്ടുകയാണെങ്കിൽ അത് അവന്റെ നല്ല മരണത്തിന്റെ നാളെ പരലോകത്ത് രക്ഷപ്പെട്ടവന്റെ അടയാളമാണ് രണ്ടാമത് സഹോദരങ്ങളെ റഹ്മാനായ റബ്ബ് തന്റെ അടിമ അവന്റെ ജീവിതം നല്ല കാര്യങ്ങളിൽ അവസാനിപ്പിക്കുന്നതിന് ഇഷ്ടപ്പെടുന്നതാണ് നമ്മുടെ അള്ള എങ്ങനെയാണ് ഒരു അടിമ അവന്റെ കർമ്മങ്ങൾ അവസാനിപ്പിച്ച് തന്നിലേക്ക് വരുന്നത് ഏറ്റവും നല്ല ഒരു ഒരവസ്ഥയിലായിരിക്കണം എന്ന് ഇഷ്ടപ്പെടുന്നു അല്ല ഇഷ്ടപ്പെടുന്നത് നമ്മളോട് ഇഷ്ടമല്ലേ റസൂർ പറയാണ് ഇതാബിൻ അള്ളാഹു ഒരു അടിമക്ക് ഒരു നന്മയായ ജീവിതമാണ് ഹൈറാണ് ഉദ്ദേശിച്ചതെങ്കിൽ അള്ളാഹു അവനെ ഉപയോഗപ്പെടുത്തുന്നു അള്ളാഹനോട് പ്രയോജനപ്പെടുത്തും അള്ളാഹിന്റെ റസൂൽ എങ്ങനെ ഒരു അടിമയെ അള്ളാഹു ഉപയോഗപ്പെടുത്താൻ അതിനൊരു മറുപടി പറഞ്ഞു കൊണ്ടാ എന്ന് പറഞ്ഞു അപ്പൊ റസൂൽ പറയാണ് അവന് മരണത്തിന് മുൻപ് ഏറ്റവും നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഒരു അവസരം ഒരു ചാൻസ് അല്ലാണ്ട് ഒരുക്കി കൊടുക്കും എന്നാണ് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ ശ്വാസികളെ വല്ലാത്തൊരു പ്രയോഗം അല്ലങ്കിട്ട് നമ്മളെങ്ങിട്ട് തയ്യാറാക്കി കൊണ്ടുവരും അതിനെന്ത് വേണം ഈ ക്വാളിറ്റി നമുക്ക് വേണം മൂന്നാമത് വാർദ്ധക്യത്തിലെ കർമ്മങ്ങൾക്ക് പ്രതിഫലം കൂടുതൽ കുറച്ച് പ്രായം ചെന്ന് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് കൂടുതൽ ലഭിക്കും എന്തേ കാരണം എന്ന് പറയാം അതിൽ കുറച്ചുകൂടി പ്രയാസമുണ്ടാവും അവന്റെ കാല് വളയാത്ത പ്രശ്നം ഉണ്ടാവും റുക്കോ ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ടാവും സുജൂത അതിലേറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും നടക്കും ഭക്ഷിക്കണം ഉണ്ടാവും ശ്വാസം കിട്ടായി ഉണ്ടാവും അങ്ങനെ തളർന്ന് പ്രയാസപ്പെട്ടാണ് അവൻ അമലിലേക്ക് വരുന്നത് ആ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് റഹ്മാനായ റബ്ബ് കണക്കില്ലാതെ പോയി കേൾക്കണം കേട്ടോ കണക്കുണ്ടാവില്ല ഇന്നമാ ക്ഷമാലുക്കൾക്ക് ഇന്നമാലക്കൾക്കല്ലാ പ്രതിഫലം പൂർത്തീകരിച്ചു കൊടുക്കുക അത് അവൻ അനുഭവിച്ചതിന്റെ തോതനുസരിച്ച് റഹ്മാനായ അനുഗ്രഹങ്ങൾ കൊണ്ട് മൂടിക്കളയും കള്ളാൻ ഒരു കണക്കുണ്ടല്ല അതിനെന്ത് വേണം ഈ ക്വാളിറ്റിയോട് കൂടി ജീവിക്കാൻ നമുക്ക് പറ്റണം മറ്റൊന്നെന്താ അറിയാം സഹോദരങ്ങളെ മുമ്പ് ചെയ്തു പോയ തിന്മകളൊക്കെ ആ സൽക്കർമ്മങ്ങൾ മായിച്ചു മടങ്ങാൻ നിൽക്കല്ലേ എപ്പോഴാ മടങ്ങാൻ നമുക്ക് അറിയില്ലല്ലോ ഈ ഒരുക്കം എപ്പോഴും നല്ലതാണ് തീർച്ചയായും ഒരു മനുഷ്യൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അവന്റെ തിന്മകളെ ഇല്ലായ്മ ചെയ്യും ഉദ്ബോധനം കേട്ട് മനസ്സിലാക്കാൻ ചിന്തിച്ച് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഏറ്റവും നല്ല ഉത്ബോധനമാണ് ഇത് എന്ന് റഹ്മാനായ റബ്ബ് പറഞ്ഞു കമൽസൂല പറഞ്ഞില്ലേ മനസ്സറിഞ്ഞ് പശ്ചാത്തപിക്കുന്ന ഒരു മനുഷ്യനെ അവൻ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണ് നമുക്കുള്ള ഓഫറാണ് വിശ്വാസികളെ നമുക്ക് മാത്രമുള്ള ഓഫറാണ് ചെയ്യാത്ത ചെയ്യാത്ത നാളെ പരലോകത്ത് അള്ളാഹന്റെ വിശ്വസിക്കാൻ പറഞ്ഞതുപോലെ വിശ്വസിച്ച സലഫുകളായ അവരുടെ മാർഗം സ്വീകരിച്ചവരായ നമുക്ക് അല്ലാഹു ഒരുക്കി വെച്ചതാണ് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ സഹോദരങ്ങളെ മറ്റൊന്നുകൂടിയുണ്ട് പ്രായമായ ആളുകൾ ദീനിൽ നിലകൊണ്ടാൽ അതിന് കഴിയാതെ വരുമ്പോഴും അതിന്റെ പ്രതിഫലം അതേപടി അവന് ലഭിക്കുന്നു നല്ലോണം ആരോഗ്യമുള്ള സമയത്ത് അഞ്ചു നേരം പള്ളിയിലേക്ക് വന്ന ഒരു സഹോദരൻ ഖുർആൻ കൃത്യ കണ്ണിന് ഒരു പ്രശ്നമില്ലാത്ത കാലത്ത് ശരിക്ക് ഖുർആൻ ഓതിയ സഹോദരൻ അല്ലെ അങ്ങനെ കണ്ടു അയാൾക്ക് ഇത് ഒരു അടിമ രോഗിയായി ഔസാഫറ അവന് ഒരു യാത്ര പോയി റസൂൽ പറഞ്ഞു അള്ളാഹാന്റെ അവൻ ശരിയായി ആരോഗ്യത്തോടു കൂടി നിലനിന്നിരുന്ന കാലത്ത് എങ്ങനെയാണോ അമലുകൾ ചെയ്തിരുന്നത് അതിനെന്താണോ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തി അതേ പ്രതിഫലം അവന്റെ യാത്രയിലായാലും രോഗിയായാലും കിടപ്പിലായാലും അവർ കൊടുക്ക എത്ര സുന്ദരമായ വാഗ്ാനം റഹ്മാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കാൻ കാത്തിരിക്കുന്ന റഹ്മാനാണ് കാരുണ്യവാനാണ് റബ്ബ് പക്ഷേ തട്ടിമാറ്റുന്നവരാണ് നമ്മുടെ സഹോദരങ്ങളെ അവസാന കാലഘട്ടങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്തവരുടെ മാതൃക നമ്മൾ പഠിക്കണം അലസന്മാരാ ഇരിക്കുക അങ്ങാടിയിൽ അലസന്മാരാപ്പലാരെങ്ങനെ അങ്ങാടിയിലെ സ്വര പറഞ്ഞെടുക്കുക ബസ് സ്റ്റാൻഡിലെ അങ്ങാടിക്കുള്ള കമ്പിമി പിടിച്ച് ഇങ്ങനെ വൈകുന്നേരം അഞ്ചും ആറു മണിക്കൂർ ഇങ്ങനെ ചിലവാക്കുക ഏയ് ഇങ്ങനെ സമയം കൊന്ന് ജീവിതം നിരാശപ്പെട്ടിങ്ങനെ നടക്കുക എന്നാൽ കേൾക്കണോ ക്രബി അള്ളാഹു വഫാത്താകുന്നതുവരെ ആരാധനയിൽ നിമി ൻ അർത്ഥം പഠിച്ച് കുടുംബത്തെ ഉപദേശിച്ച് ഒരു നല്ല പിതാവായി ഒരു നല്ല പരിഷ്കർത്താവായി ജിഹാദ് ചെയ്യുന്നവനായി ഒരു രാഷ്ട്ര തലവനായിക്കൊണ്ടാണ് അറുപത്തിമൂന്ന് വയസ്സുവരെ ജീവിച്ചത് നമുക്ക് മാതൃകയാണ് നമുക്ക് മാതൃകയാണ് തന്റെ ജീവിതത്തിൽ ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ സഹാബത്താണ് നമുക്ക് മാതൃക നോക്കൂ നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു നിന്റെ നീ എന്നെ എല്ലാ സുരക്ഷിതത്വവും ഉള്ള എല്ലാ അർത്ഥത്തിലും സുരക്ഷിതനായ ഖലീഫ പ്രാർത്ഥിക്കാണ് അല്ലാ എന്നെ നീ ഷഹീദാക്കണമേ റസൂലിന്റെ റസൂലിന്റെ ആ ആ നാട്ടിൽ നാട്ടിൽ എന്നെ വെച്ച് ദ്വെച്ച മരണം നീ യഥാർത്ഥ്യമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു അള്ളാഹു ആ രണ്ട് കാര്യത്തിന് ഉത്തരം നൽകി ഒരു ഹജ്ജ് കഴിഞ്ഞ വേളയിലാണ് വന്ന് സുബൈ നമസ്കരിക്കുമ്പോഴാണ് കുത്തുന്നത്

ഉടനെ അദ്ദേഹം പറഞ്ഞു അള്ളാഹു അദ്ദേഹത്തെ അറിയിച്ചിട്ടുള്ളതാണ് റസൂലിന്റെ അള്ളാന്റെ അടുത്തിട്ടുണ്ട് എന്നാണ് ഈ ആയത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്ന് പറഞ്ഞു പറഞ്ഞു നീ അറിയുന്നത് തന്നെയാണ് ഞാനും അറിയുന്നത് നോക്കൂ നിങ്ങൾ അവർ മരണത്തെ റസൂൽ അലഹി താങ്കൾ മരിക്കാനായിരിക്കുന്നു എന്ന് അള്ളാ അറിയിച്ചു കൊടുത്തിട്ടുണ്ട് അറുപത്തിമൂന്ന് വയസ്സായപ്പോ അമർത്തോട് എന്റെ കൂട്ടുകാർ കടന്നുപോയ പ്രായമായല്ലോ എനിക്ക് വിശ്വാസികളെ ഇത് ഓർമ്മപ്പെടുത്തിയത് എന്തിനാണെന്നറിയാമോ ജീവിതത്തിൽ നൽകിയിട്ടുള്ള അനുഗ്രഹമാണ് ഓരോ സെക്കൻഡും അത് അത്വേലയാക്കി ജീവിതത്തിന്റെ ഓരോ നിമിഷവും പ്രിയ യുവാക്കളെ സുഹൃത്തുക്കളെ നമ്മുടെ ജീവിതത്തിൽ മനസ്സെത്തുന്നിടത്ത് കാലും ശരീരവും എത്തുന്ന ഈ കാലത്ത് അള്ളാഹു പറഞ്ഞതൊക്കെ ചെയ്തിട്ട് വേണം വാർദ്ധക്യത്തിന്റെ പടവുകളിലൂടെ നമുക്ക് കടന്നുപോകാൻ അവിടെ സുന്ദരമായ ഒരു പ്രതീക്ഷയുടെ ഭവനം നമുക്കുണ്ട് റഹ്മാനായ റബ്ബിന്റെ ആന്നാഅത്തു ഫിർദൌസ് അതിലേക്കുള്ള യാത്രയിൽ ദുനിയാവിന്റെ കേവലമായ തിളക്കങ്ങൾ നമ്മെ തടസ്സപ്പെടുത്തിക്കൂടാ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ സത്യവിശ്വാസികളെ അള്ളാഹുവിന്റെ കൽപ്പനകൾ ജീവിതത്തിന്റെ നിയമനിർദ്ദേശങ്ങളായി പാലിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഒരു മുസ്ലിം തന്റെ ജീവിതത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്തണം താൻ വാർദ്ധിക്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ എത്തുമെങ്കിൽ അതിനെ എങ്ങനെ ഒരുങ്ങണം എന്നതും നമ്മൾ അറിയണം പണ്ഡിതന്മാർ ധാരാളം വിഷയങ്ങൾ ചേർത്ത് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അതിൽ ഒന്ന് ഒന്ന് റിവേഴ്സ് പോകാൻ നമുക്ക് ഒന്ന് കണ്ണടച്ചിരുന്ന തന്റെ ഓർമ്മ വെച്ച നാളെ മുതലുള്ള ജീവിതം എന്തായിരുന്നു റഹ്മാനായ റബ്ബ് തൃപ്തിപ്പെടാത്ത കുറെ വാക്കുകൾ പ്രവൃത്തികൾ ഒക്കെ പിശാജിങ്ങനെ മറച്ചു വെച്ചിട്ടുണ്ടാവും അത് ഓർത്തെടുക്കണം നന്മകൾ ഓർത്തില്ലെങ്കിലും തിന്മകൾ ഓർക്കണം എന്നിട്ട് കണ്ണൊന്നും അറിയണം മനസ്സൊന്ന് പിടക്കണം അവിടെയാണ് പ്രാർത്ഥിച്ചില്ലേ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് ഇലൈഹി പറഞ്ഞുകൊണ്ടേയിരിക്കണം രണ്ട് ും നമ്മള് പ്രഭാതത്തിലും പ്രദോഷത്തിലും അതുപോലെ തന്നെ വിഭാഗത്തുകൾക്ക് ശേഷവും ഒക്കെ പറഞ്ഞിട്ടുള്ള എല്ലാ ദിക്രുകളും ഇസ്തുഫാറും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കാം ഞാൻ എന്റെ കൈകൊണ്ട് ഭക്ഷണം എടുക്കുമ്പോൾ വലത്തെ കൈകൊണ്ടേ എടുക്കുള്ളൂ കൂലി കിട്ടും ബിസ്മി ചൊല്ലിട്ടെ കൂടിക്കൊള്ളും കിട്ടും കഴിഞ്ഞാൽ പറയും ഇങ്ങനെ തുടങ്ങി പ്രവാചകൻ പഠിപ്പിച്ച ഓരോ നന്മകളും ജീവിതത്തിന്റെ ഭാഗമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം മൂന്നാമതായി നമ്മുടെ ജീവിതത്തിലെ നമസ്കാരം ആരാധന കർമ്മങ്ങൾ ഉണ്ടല്ലോ അതൊന്നുകൂടി മുഹാഫലത്തായി ചിട്ടയായി വ്യവസ്ഥാപിതമായി ശ്രദ്ധയോട് പോയി നിർവഹിക്കാം പന്ത്രണ്ടറക്കാത്ത റവാത്തിപ്പ് എനിക്ക് നഷ്ടപ്പെടൂലാൻ തീരുമാനിക്കാം സുബഹിന്റെ മുമ്പുള്ള ആ പ്രവാത്തിബ് സുന്നത്ത് നഷ്ടപ്പെടില്ലാൻ തീരുമാനിക്കാം ലുഹ നഷ്ടപ്പെടൂല്ലാൻ തീരുമാനിക്കഷ്ടപ്പെടൂല തീരുമാനിക്ക ഇങ്ങനെ ഫറതും സുന്നത്തുമായ വിവാദത്തുകളൊക്കെ വളരെ ക്രമത്തിലും ചിട്ടയിലും നമ്മൾ കൊണ്ടുനടക്കാൻ വാർദ്ധക്യത്തിലെത്തുമ്പോ വലിയ അവസരങ്ങൾ പ്രത്യേകമായി നമുക്ക് ലഭിക്കും മറ്റൊന്ന് ജനങ്ങൾക്ക് നന്മ ചെയ്യാം കുടുംബ ബന്ധം നിലനിർത്താം കുറച്ച് പ്രായമായാലും ഒന്നിട്ട് തിരഞ്ഞു വരട്ടെ എന്നല്ല നമ്മൾ നമ്മളൊന്ന് വടിയൊത്തി അല്ല പേരമകന്റെ കൈപിടിച്ച് നമ്മുടെ കുടുംബങ്ങളിലേക്ക് കഴിയുന്നത്ര ദാനധർമ്മങ്ങളും ഒക്കെ ചെയ്യാൻ വസു കുടുംബ ബന്ധങ്ങൾ കൃത്യമായി പാലിക്കാൻ മറ്റൊന്ന് ജനങ്ങളോട് നന്മ പറയുന്നത് പോലെ തന്നെ സന്തോഷവും സമാധാനവുമുള്ള മനസ്സോട് കൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ തയ്യാറാക്കുക തയ്യാറാകുക ഒരു ശാന്തമായ മനസ്സോട് കൂടി ഇങ്ങനെ ആഗ്രഹിച്ച് നമ്മൾ പോകുമ്പോ വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയില്ലേ സഹോദരങ്ങളെ അന്ന് നരകം കൊണ്ടുവരപ്പെടുക തന്നെ ചെയ്യും അന്ന് കൊണ്ടുവരപ്പെടുമ്പോ ഇൽ തീർച്ചയായും അന്നേ ദിവസം മനുഷ്യന് ഓർമ്മ വരും ഒന്നും മറക്കൂല എന്താ ഓർമ്മ വരാ ആ ഓർമ്മ വരുന്നതിലൂടെ എന്തെങ്കിലും ഒരു പ്രയോജനം അവരുണ്ടോ എന്ന ചോദിക്ക എന്താ എന്താ ഞാൻ ഓർമ്മ വരാ അടുത്തായത്താണ് ഞാൻ ഞാനെന്റെ ജീവിതത്തിന് വേണ്ടി മുൻകൂട്ടി ഒന്ന് ചെയ്തിരുന്നുവെങ്കിൽ ഒന്ന് ശാന്തമായി കേൾക്കൂ സഹോദരങ്ങളെ ഞാൻ എന്റെ ഈ ജീവിതം അവസാനിക്കുമ്പോ നാളെ പരലോകത്തിനു വേണ്ടി ഒന്ന് മുൻകൂട്ടി ചെയ്തിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അപ്പോ ഓർമ്മ വരുന്നു അല്ല ചോദിക്കു അങ്ങനെ ഓർത്തിട്ടിപ്പോ എന്തോ കാര്യം ചെയ്തിട്ടില്ലല്ലോ അന്നേ ദിവസം അള്ളാഹു ശിക്ഷിക്കുന്നത് പ്രകാരം താങ്ങാൻ പറ്റാത്ത അവൻ ബന്ധിപ്പിക്കുന്നത് പോലെ ബന്ധിപ്പിക്കുകയില്ല ഒരു രക്ഷ ഉണ്ടാവലാണ് അവൻ എന്നാ തിരിച്ചുറഹ്മാൻബ് പറഞ്ഞാൽ സമാധാനമടഞ്ഞ ആത്മാവേ ഈ ദുനിയവിൽ ഒന്ന് ഒരുങ്ങി നീ ഒന്ന് ശ്രദ്ധിച്ചു വന്നില്ലേ

അവരുടെ കൂടെ നീ ചേർന്നോ എന്ന് എന്റെ സ്വർഗത്തിൽ പ്രവേശിച്ചുകൊള്ളുക അല്ലാൻ്റെ അതിൽ പ്രവേശിക്കാനുള്ള വല്ലാത്ത ക്വാളിറ്റിയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഒന്ന് മനസ്സിൽ ഒന്ന് ചിന്തിച്ചു നോക്കി നമ്മളിങ്ങനെ പുറത്തു കിറങ്ങുമ്പോഴുള്ള ലോകം ഉണ്ടല്ലോ അതിന്റെ പിന്നാലെ അല്ലേ അത് വല്ലാത്ത ലോക അത് ഈ ദുനിയാവിൻ്റെതാണ് ലോകമെന്ന് ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചവരുടെ ലോകം അവിടെ നിന്നൊന്ന് മാറി മനസ്സിനൊന്ന് ചിട്ടപ്പെടുത്തി എനിക്ക് തിരിച്ചു പോണല്ലോ എന്ന് ആഗ്രഹിച്ച് ജീവിതത്തിൽ കണ്ടാലുണ്ടല്ലോ ഈ ജീവിതം സുന്ദരായിരിക്കും അപ്പോ വാർദ്ധക്യം വന്നാലും ഘട്ടിൽ കടന്നാലും അലഹമില്ല നിനക്കാണ് സർവസ്തുതിയും ഞാൻ എല്ലാ നന്മകളും പരമാവധി ചെയ്തിട്ടുണ്ട് എനിക്ക് പ്രാർത്ഥിച്ച പ്രാർത്ഥനയെ ഉള്ളു എന്താണ് പ്രാർത്ഥന ജീവിതത്തിൽ എല്ലാ നന്മകളും ഉള്ള ഒരു ജീവിതത്തെ എനിക്ക് എന്ന് നമുക്ക് നിനക്കാണ് സന്തോഷായിരിക്കും ഞാനിത് അ പശ്ചാത്തലിച്ചു മടങ്ങുന്നു അല്ല പുഞ്ചിരിയോടുകൂടി നമ്മെ സ്വീകരിക്കും മലക്ക് വരുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരിക്കും അങ്ങനെ മരിക്കാൻ അള്ളാഹു തോഫിയക്കു നൽകുമാറാവട്ടെ ആയുസ്സിനെ സമ്പൂർണമായി പ്രയോജനപ്പെടുത്തുന്നവരിൽ റഹ്മാനായ റബ്ബ് നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകളായി മാറാൻ അള്ളാഹു തോഫിയക്കു നൽകുമാറാവട്ടെ

اللهم اجرنا من النار ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار امين امين برحمتك يا ارحم الراحمين والحمد لله رب العالمين